നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആദർശിനും നയനയ്ക്കും വലിയ സന്തോഷം തന്നെയാണ്. അനി കമ്പനിയിലേക്ക് പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആദർശ് പറഞ്ഞു, അവന് നല്ല മാറ്റം വന്നിട്ടുണ്ട് നയനെ. ഒരുപക്ഷെ അവന് തോന്നിക്കാണും CI ആയിട്ടുള്ള നന്ദുവിന്റെ വിവാഹം നടക്കും, അപ്പം അതിന്റെ ഇടയ്ക്ക് ഇനിയിപ്പം നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതുണ്ടായിരിക്കും അവൻ അതൊക്കെ മാറ്റിവെച്ച് കമ്പനിയിലെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. നയന പറഞ്ഞു, അതെ അത് ചിലപ്പോ അങ്ങനെയായിരിക്കും ആദർശേട്ടാ, ഒരു സന്തോഷ വാർത്ത തന്നെയാണല്ലോ. ആദർശ് പറഞ്ഞു, അല്ലെങ്കിലും അവ സത്യസന്ധനാ. മുത്തശ്ശന് എന്നെ ഈ കമ്പനിയുടെ എല്ലാം മേൽനോട്ടം ഏൽപ്പിച്ച് എന്റെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ അറിയാവുന്നോണ്ടാ. ഞാനാരെയും വഞ്ചിക്കില്ല, അങ്ങനെയൊക്കെ മുത്തശ്ശന് 100% വിശ്വാസം ഉള്ളോണ്ടാ. പക്ഷെ എനിക്കിപ്പോ ആ വിശ്വാസം അനിയുടെ മേലിലുണ്ട്. അവനെ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ പകുതി ഉത്തരവാദിത്വം എനിക്ക് കുറഞ്ഞിരിക്കും. അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ പകുതി ബ്രാഞ്ചിന്റെ മേൽനോട്ടം അവനെ അങ്ങ് ഏൽപ്പിക്കും ഞാൻ. അപ്പോഴേക്കും നയന പറഞ്ഞു, അങ്ങനെ വന്നാൽ ഏറ്റവും കൂടുതൽ അടി കിട്ടാൻ പോകുന്ന ആർക്കാന്നറിയാവോ? അപ്പച്ചിക്കും അഭിക്കുമായിരിക്കും. അവര് പ്രതീക്ഷിക്കുന്ന കാര്യമല്ലല്ലോ അത്. അവർക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും. ആദർശ് പറഞ്ഞു, അല്ലെങ്കിലും അനിയെക്കുറിച്ച് എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. അവൻ നല്ലവനാ, വിശ്വസ്തനാ, നമുക്ക് വിശ്വസിച്ചൊരു കാര്യം ഏൽപ്പിക്കാം, അവൻ ചതിക്കില്ല. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും അവനൊരു ഉത്തരവാദിത്തം കാണും. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ മതി. ഇത്ര കഴിഞ്ഞിട്ട് അവനെ ഒന്ന് വിളിക്കണം, ഈ സന്തോഷം അവനുമായിട്ടൊന്ന് പങ്കുവയ്ക്കണം. നയനിക്കും ഭയങ്കര സന്തോഷമായിരുന്നു ആ കാര്യത്തിൽ, അനിയിലൊരു മാറ്റം ഉണ്ടായല്ലോ എന്നോർത്ത്. പക്ഷെ അനിയുടെ മാറ്റത്തിന്റെ കാരണം അവർക്കറിയത്തില്ലല്ലോ, നന്ദു വാക്ക് കൊടുത്തോണ്ടാന്നും അവർക്കറിയില്ലായിരുന്നല്ലോ. അതേസമയം ഭയങ്കര സന്തോഷത്തില വേണു, അനാമികയും രേവതി. വേണു പറഞ്ഞു, ആ വീട്ടിലെ ആ കിളവിയുണ്ടല്ലോ, ആ മൂർത്തി സാറിന്റെ ഭാര്യ, അയാൾ അവരെ പോലും ഞാൻ വെറുതെ വിട്ടിട്ടില്ല, അവരുടെ പേരിലും ഉണ്ട്. അപ്പോഴേക്കും അനാമിക ചോദിച്ചു, അല്ല അച്ഛാ പ്രശ്നമാകുമോ അത്? എന്ത് പ്രശ്നം? ഒരു പ്രശ്നമാവാൻ പോകുന്നില്ല. രേവതി പറഞ്ഞു, അത് പിന്നെ അവര് ഒന്നും ചെയ്തിട്ടില്ലോ മോളെ, നിന്നെ ഉപദ്രവിക്കുകയൊന്നും ചെയ്തിട്ടില്ലോ, അവരൊരു പാവ സ്ത്രീയല്ലായിരുന്നോ? അതെ, അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ അമ്മേ, പാവാന്ന് പറഞ്ഞിട്ട്. വേണു പറഞ്ഞു, ആ കിളവിക്ക് നൊന്തിട്ടുണ്ടെങ്കിലേ അവിടെ എല്ലാവർക്കും വേദനിക്കും. അങ്ങനെ വന്നാൽ അവരിത് കോംപ്രമൈസ് ആക്കാൻ ശ്രമിക്കും. 50 കോടി നമ്മളങ്ങോട്ട് ചോദിക്കും. രേവതി പറഞ്ഞു, കോടിയുടെ കണക്കൊന്നും ഇനിയിപ്പൊ വേണുവേട്ടൻ പറയണ്ട. കോടി കോടിയെന്നും പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം 20 കോടിയെന്നും പറഞ്ഞ് പോയിട്ട് കർണത്ത് തല്ലും വാങ്ങിച്ചോണ്ടല്ലേ വന്നേ. വേണു പറഞ്ഞു, അത് കഴിഞ്ഞ പ്രാവശ്യം, പക്ഷെ ഇത്തവണ അങ്ങനെയൊന്നുമല്ല, ഉറപ്പായിട്ടും നമുക്ക് കിട്ടൂന്നേ, അതിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ പ്രയത്നിക്കുന്നേ. അല്ല, ആ വക്കീലെങ്ങാനും ഇനി ചതിക്കുവോ? എവിടെ നിന്ന് ചതിക്കാനായിട്ട്? അയാൾക്ക് ചതിക്കാനൊന്നും പറ്റില്ല. അല്ല, നമ്മൾ ചിലപ്പോ കൊടുക്കുന്നേക്കാളും കൂടുതൽ പൈസ ആ അനന്തപുരിക്കാർ കൊടുക്കാന്ന് പറഞ്ഞാലോ? 25% അല്ലേ അയാൾക്ക് കൊടുക്കണ്ടേ? ഒരു 12.5 കോടി അയാൾക്ക് കൊടുക്കും. പക്ഷെ 20 കോടി കൊടുക്കാന്ന് പറഞ്ഞോണ്ട് അനന്തപുരിയിലെ ആ അനന്തമൂർത്തി എന്നാലോ ചിലപ്പോ അയാൾ അങ്ങോട്ട് ചായത്തില്ലേ? ചില വക്കീലന്മാരൊക്കെ അങ്ങനെയാണ്, കാശിന്റെ പിന്നാലെ പായും, പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് എല്ലാരെയും അങ്ങോട്ട് അവിശ്വസിക്കാൻ പറ്റില്ലല്ലോ. അല്ല, പിന്നെ എനിക്ക് വേറൊരു സംശയമുണ്ട് വേണുവേട്ടാ. അതെന്താ? അല്ല, നമ്മളിങ്ങനെ ഈ കോടതിയും കേസും ഒക്കെ ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ അനന്തപുരിക്കാർക്ക് ഇനി താല്പര്യം ഇല്ലെങ്കിലോ? അവർ നമ്മളെ ചിലപ്പം കൊന്നു കളഞ്ഞാലോ? കൊന്നു കളയാനായിട്ടോ? അതെ, അല്ല പോകുന്ന വഴിക്കൊരു ആക്സിഡന്റ് ഉണ്ടാക്കിയാൽ മതിയല്ലോ, നമ്മൾ മൂന്നുപേരും കൂടെ തീർന്നു പോയില്ലേ? കാറെ പോകുന്ന സമയത്ത് ആർക്കും ഒരു സംശയവും തോന്നത്തുമില്ല. അവരുടെ കാര്യങ്ങളൊക്കെയാണ് താനും. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, എന്റെ അമ്മേ, അമ്മ ഇങ്ങനെ ആയി പോയല്ലോ, അതിന് ഇവിടെ കോടതി നിയമമൊക്കെ ഉണ്ടല്ലോ. എന്റെ മോളെ, നമ്മൾ ചത്തുപോയിട്ട് പിന്നെ കോടതി നിയമം എന്തിനാ? അമ്മേ, അതിനല്ലേ ഒരു മുഴം മുമ്പേ ഞാൻ എറിഞ്ഞിരിക്കുന്നേ. ഞാൻ ന്യൂസ് ചാനലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് ഭീഷണിയുണ്ട്, ചിലപ്പോ എനിക്ക് എന്റെ കുടുംബത്തിന് എന്തേലും സംഭവിച്ചു പോയാൽ അത് അനന്തപുരിക്കാരായിരിക്കുമെന്ന്. അതുകൊണ്ട് നമുക്ക് എന്തേലും സംഭവിച്ചാൽ അത് വലിയ വാർത്തയാവും. നമ്മൾ നേരത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നതല്ലേ. ഇനി സ്വാഭാവികമായിട്ടൊരു ആക്സിഡന്റ് ഉണ്ടായപ്പോലും ആ കുറ്റം അവരുടെ തലയിലേ വരത്തുള്ളൂ. ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. വേണു പറഞ്ഞു, പിന്നല്ലാതെ നമ്മള് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ മുൻകൂർ ചെയ്തു വെക്കേണ്ട കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ആനന്ദപുരിക്കാരുടെ കഷ്ടകാലം, അവർക്ക് കോംപ്രമൈസിന് തയ്യാറായേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ അവർക്കൊരു പിടിച്ചുവെപ്പുണ്ടാകത്തില്ല. അവിടെയുള്ള ഒന്നിനെ നമ്മൾ വെറുതെ വിട്ടിട്ടില്ലല്ലോ. അതും പറഞ്ഞിട്ട് വേണു അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോ ആദർശം നയനയും ജയന്റെ ജിയിലേക്ക് വരുവാണ്. എന്താ വിളിച്ചേ? അത് പിന്നെ ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാ അത് അനാമിക കൊണ്ട് പരാതി കൊടുത്തിരിക്കുന്നു ഗാർഹിക പീഡനത്തിന്. ഗാർഹിക പീഡനത്തിനോ? അതെ. അല്ലച്ചാ, അതിന് നമ്മളൊന്നും ചെയ്തില്ലല്ലോ. ഇങ്ങനെയുള്ളവരൊക്കെ പരാതി കൊടുക്കുന്നേ അങ്ങനെ നമ്മളെന്തേലും ചെയ്തിട്ടാണോ? ഈ കുടുംബത്തിൽ ആരെയും വെറുതെ വിട്ടിട്ടില്ല. എന്തിനേറെ പറയുന്നു, അമ്മയെപ്പോലും വെറുതെ വിട്ടിട്ടില്ല. അത് കേട്ടപ്പോ നയനയ്ക്കോ ആദർശനോ ഒക്കെ ഭയങ്കര സങ്കടമായിപ്പോയി. അവൻ നയന പറഞ്ഞു, അവള് രണ്ടും കൽപ്പിച്ചിറങ്ങി തിരിച്ചിരിക്കുമല്ലേ? അതെ, അല്ലെങ്കിലും ഇത്തരക്കാർക്ക് അങ്ങനെ ഒരു ചിന്തയൊന്നും ഇല്ല മോളെ. നമ്മൾ അവർക്ക് എത്ര സഹായം ചെയ്തു കൊടുത്താലും അവരൊന്നും ചിന്തിക്കത്തു പോലുമില്ല. നയന പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടല്ല മോളെ. കോടതി കയറി ഇറങ്ങി കേസും കൂട്ടുമായിട്ട് നമ്മൾ നടന്നാലും അവസാനം നമുക്ക് തന്നെ പണി. കോടതി ഒടുവിൽ ഒരു തുക കൊടുക്കാനായിട്ട് ആവശ്യപ്പെടും, നമ്മളത് കൊടുത്തേ മതിയാവുള്ളൂ. അത് മാത്രമല്ല, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പുറത്ത് വെച്ച് കോംപ്രമൈസ് ചെയ്ത് തീർക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ അവരുടെ കാര്യം അറിയാലോ, ചിലരിങ്ങനെയാ, പണം മേടിക്കാൻ വേണ്ടി മാത്രം മകളെ വലിയ വലിയ വീട്ടിലേക്ക് കെട്ടിച്ചുവിടും. എന്നിട്ടോ ഇങ്ങനെ എന്തേലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അവിടുത്തെ പകുതി സ്വത്ത് അടിച്ചു മാറ്റാൻ നോക്കും. പലരും അതിനകത്ത് വീണുപോകും. പക്ഷെ ഇവിടെ അച്ഛന്റെ സ്വഭാവം അറിയാലോ, അധ്വാനിച്ചുണ്ടാക്കി ഒരു പൈസ പോലും വെറുതെ കൊടുക്കാൻ തയ്യാറാവില്ല. അത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇതുപോലെ ഊടായ്പും കാണിച്ചുകൊണ്ട് വന്നാ അതൊക്കെ നടക്കുന്ന കാര്യമാണോ? ഒരു കാര്യം ചെയ്യാം, ഞാൻ അനിയെ ഒന്ന് വിളിക്കട്ടെ, അവനോട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറയാം, കാര്യങ്ങളൊക്കെ സംസാരിക്കണമല്ലോ. അതും പറഞ്ഞ് ജയൻ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അതേസമയം അനിയും നന്ദുവും കൂടെ വീണ്ടും കണ്ടുമുട്ടുവാണ്. അങ്ങനെ അവര് ബൈക്കിന് വന്ന് ഒരു സ്ഥലത്തും കൂടെ ഇറങ്ങി. അവിടെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, അതെ നീ വിളിച്ച ഉടനെ തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നില്ലേ? അനി പറഞ്ഞു, അങ്ങനെ തന്നെ വരണം, പിന്നെ വരണം പോലും. നിന്റെ തിരക്ക് കുറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ എന്റെ ജോലികളെല്ലാം മാറ്റിവെച്ചാ നിന്റെ അരിയിലേക്ക് ഓടി വന്നേ. അനി പറഞ്ഞു, അങ്ങനെ വന്നില്ലെങ്കിൽ അറിയാലോ, പിന്നെ ഞാൻ ജ്വല്ലറിയിലേക്ക് പോലും പോകത്തില്ല, ഞാൻ ആ ഭാഗത്തേക്ക് പോലും തിരിഞ്ഞു നോക്കത്തില്ല. അതൊക്കെ എനിക്ക് മനസ്സിലായി. ഇപ്പൊ തന്നെ ആദർശേട്ടനും നയനെടുത്തി എല്ലാരും ഭയങ്കര സന്തോഷത്തിലാ. കാരണം എന്താണെന്നറിയാവോ, ഞാൻ വലിയൊരു ഓളം കൂടെ വെച്ചു. 3 ബ്രാഞ്ചിൽ പോയിട്ട് അവിടുത്തെ കണക്കുകളും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തു നോക്കി. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പം മുത്തശ്ശനും മുത്തശ്ശിക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷം. ആ സമയത്ത് നന്ദു പറഞ്ഞു, നയനേച്ചി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നയനേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞ എന്താണെന്നറിയാവോ, ഇപ്പൊ അനി പഴയതുപോലെയല്ല, അവൻ ബിസിനസ്സിലും കാര്യങ്ങളിലൊക്കെ നോക്കാൻ തുടങ്ങി. ആ ഒരു സന്തോഷം നയനേച്ചിയുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പഴാ നീ ഒരാണായെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അനി ചോദിച്ചു, അതെന്താടി മുമ്പ് എനിക്ക് ആണത്വം ഇല്ലായിരുന്നോ? ആണത്വം ഉണ്ടായിരുന്നു, എന്നാലും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, എങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പൊ നീ എന്നെ സ്നേഹിച്ചതോ? ആണത്വം ഇല്ലാഞ്ഞിട്ടാണോ? അതൊരു സിമ്പതിയുടെ പുറത്താ. ഇപ്പൊ നീ കണ്ടില്ലേ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്. നിന്നോട് എനിക്ക് ഇത്തിരി ബഹുമാനം കൂടുതൽ കൂടിയിട്ടുണ്ട്. ജ്വല്ലറി കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ നീ മുന്നോട്ട് പോകുന്നുണ്ട്. എനിക്ക് ഇങ്ങനെയുള്ളൊരു അനിയെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അനി പറഞ്ഞു, ഇനി ഞാനൊരു കലക്കം കൂടെ കലക്കും, നീ കാണാൻ പോകുന്നുള്ളൂ എന്റെ പ്രകടനങ്ങളൊക്കെ. അത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ആയിക്കോട്ടെ. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ച് അവിടെ ഇരിക്കുകയാണ്. ഇരിക്കണ സമയത്താണ് അനിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോ ജയന വിളിക്കുന്നത്. വെല്ലിച്ചനാണല്ലോ എന്ന് പറഞ്ഞ് കോൾ എടുത്തു. എന്താ വിളിച്ച, എന്താ കാര്യം? നീ പെട്ടെന്ന് വീട്ടിലേക്കൊന്ന് വരണം. അല്ല എന്താ വിളിച്ച, എന്തേലും പ്രശ്നമുണ്ടോ? അതൊക്കെ വന്നിട്ട് പറയാം. അതും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. നന്ദു ചോദിച്ച, എന്താ നീ? അതെ പെട്ടെന്ന് വീട്ടിലേക്ക് ചെല്ലണമെന്ന് വല്യച്ഛനെ വിളിച്ച, എന്തോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നുന്നു. എന്താന്ന് പറഞ്ഞില്ലേ? എന്താന്ന് പറഞ്ഞില്ല. ഇനി പെട്ടെന്ന് ചെല്ലണം, ഒരു കാര്യം ചെയ്യ, ഞാൻ പോയിക്കോട്ടെ, നീ ഒരു കാര്യം ചെയ്യ, എന്നാ എന്നെ ആ വണ്ടിയുടെ അടുത്ത് ഒന്ന് ഇറക്കി വിട്ടാ മതി, ഞാൻ അവിടുന്ന് പോയിക്കോളാം. പക്ഷെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. നന്ദു പറഞ്ഞു, നീ ടെൻഷൻ അടിക്കാതെ അവിടെ ചെന്നിട്ട് നീ എന്നെ വിളിക്കുക, കാര്യങ്ങൾ അറിഞ്ഞിട്ട് വിളിച്ച് എന്താന്ന് വെച്ചാൽ പറഞ്ഞാ മതി. ശരി ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പോ അനി വീട്ടിലേക്ക് വന്നു. അപ്പോഴേ ദേവയാനിയും ജയനും ആദർശം നയനയും ഉണ്ടായിരുന്നു. അവർ സംസാരിച്ചിരിക്കുക. ആ സമയത്ത് അനി വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ വെല്ലിച്ച, വെല്ലിച്ചൻ എന്താ വിളിപ്പിച്ചേ? അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, എടാ മുത്തശ്ശന് ആ വേണുവിന്റെ കവളത്തടിച്ചില്ലേ, അതിന് പ്രതികാരം ചെയ്യാനായിട്ട് അയാൾ ഇറങ്ങി തിരിച്ചിരിക്കുക. പ്രതികാരം ചെയ്യാനോ? അയാൾ കൊണ്ട് പരാതി കൊടുത്തിരിക്കുന്നു ഗാർഹിക പീഡനത്തിന്. ഗാർഹിക പീഡനത്തിനോ? അങ്ങനെ കൊടുത്തേ കുഴപ്പമൊന്നുമില്ല, ഞാൻ അകത്ത് പോയി കിടന്നോളാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, അതല്ലടാ മോനെ ഇവിടുത്തെ പ്രശ്നം, നിന്റെ പേര് മാത്രമല്ല പരാതി കൊടുത്തിരിക്കുന്നേ, ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പേരിലോ? അതെ, നിന്റെ മുത്തശ്ശിയെ പോലും വെറുതെ വിട്ടിട്ടില്ല. അത് കേട്ടപ്പം അനിയിലൊരു ഞെട്ടലുണ്ടായി. ദേവയാനി പറഞ്ഞു, അച്ഛൻ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ട്, പക്ഷെ അച്ഛന് യാതൊരു കുലുക്കോ ഇല്ല. ജയൻ പറഞ്ഞു, അതെ അച്ഛൻ ഇതൊക്കെ അത്ര കാര്യമായിട്ട് എടുത്തിട്ടില്ല, അച്ഛന്റെ സ്വഭാവം അറിയാലോ. പക്ഷെ അമ്മയുടെ പേരും കൂടെ ഉണ്ടെന്ന് അറിയുമ്പോ അച്ഛന് മനസ്സിലൊരു വിഷമമുണ്ട്. പക്ഷെ അച്ഛൻ അതൊന്നും പുറത്ത് കാണിക്കാതെ നടക്കുന്നതാ. ആ സമയം ആദർശ് പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, നമുക്കിത് നേരിടണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അനി പറഞ്ഞു, ഒരു കാര്യം ചെയ്താലോ, ഞാനും നന്ദുവും ഞങ്ങളെല്ലാരും കൂടെ കൂടി ചേർന്നിട്ട് ആ വീട്ടിൽ കയറി മുമ്പ് അടിച്ചതുപോലെ ഒരെണ്ണം കൂടെ അങ്ങോട്ട് കൊടുക്കട്ടെ, അതോടുകൂടി കാര്യത്തിന് തീരുമാനമാവുമല്ലോ. നയന പറഞ്ഞു, ഏയ് അത് വേണ്ട അനി, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലേ ചിലപ്പോ CCTV ദൃശ്യങ്ങൾ എന്തെങ്കിലും കിട്ടിയാ കോടതി വീണ്ടും അത് അവർക്കൊരു തെളിവാവും. അത് വേണ്ട, അത് പിന്നെ കൂടുതൽ പ്രശ്നങ്ങൾക്ക് വഴി മാറത്തുള്ളൂ. പിന്നെ എന്താ നയനെടുത്തി ചെയ്യണ്ടേ? ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് നമ്മൾ അവരെ വെറുതെ വരണമെന്നോ? അവള് ചെയ്തു കൂട്ടിയ ക്രൂരതകളൊക്കെ അറിയാവുന്നതല്ലേ, അത് നമ്മക്കറിയാം. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇനിയിപ്പം അനന്തപുരിക്കാര് കോടതിയിലേക്കെന്നും പറഞ്ഞോണ്ട് പല ന്യൂസ് ചാനലുകളും കൊട്ടി ഘോഷിക്കാൻ തുടങ്ങും. ആദർശ് പറഞ്ഞു, അതെ, പോരാത്തതിന് അവൾക്ക് കുറച്ച് ചവറ് ചാനലുകളൊക്കെ പരിചയമുണ്ടല്ലോ, അവരെല്ലാരും കൂടെ അത് ആയിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങും. പിന്നെ സമൂഹത്തില് നമ്മളെ എങ്ങനെയൊക്കെ നാണം കെടുത്താവോ അങ്ങനെയൊക്കെ ശ്രമിക്കും. ജയൻ പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ ഇപ്പം പലരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥ, നോയിക്കഴിയുമ്പോഴത്തേന് അവര് നെറ്റി ചുളിക്കുന്ന പോലെയാ. പക്ഷെ അച്ഛനതൊന്നും കാര്യമായിട്ട് എടുക്കുന്നില്ല. അച്ഛൻ പറഞ്ഞേക്കുന്നേ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ആരുടെ മുന്നിൽ തല കുനിക്കണ്ടെന്നാ പറഞ്ഞേ. അത് ശരിയാ, നമ്മൾ തെറ്റ് ചെയ്യാത്രത്തോളം കാലം നമുക്ക് കുനിഞ്ഞു നടക്കേണ്ട കാര്യമില്ല, തല ഉയർത്തി പിടിച്ച് തന്നെ നടക്കാം. പിന്നെ നമുക്ക് തെളിയിക്കാൻ പറ്റണം കോടതിയിൽ ആരുടെ ഭാഗത്ത് ന്യായം അന്യായം എന്നുള്ള കാര്യം. അങ്ങനെ തെളിയിക്കുവാണെങ്കിൽ നമുക്ക് ജയിക്കാനായിട്ട് പറ്റും. ഇതങ്ങനെ വെറുതെ വിടല്ല. ആദർശ് പറഞ്ഞു, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോഴേക്കും അനി പറഞ്ഞു, ഞാൻ മുത്തശ്ശനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്നും പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. ദേവയാനി പറഞ്ഞു, ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്ന അറിയില്ലല്ലോ. ആദർശ് പറഞ്ഞു, എന്ത് സംഭവിക്കാനായിട്ട്, എല്ലാം കഴിഞ്ഞു കഴിയുമ്പോ ഞാൻ ആ വേണുവിന്റെ വീട്ടിലേക്കൊന്ന് ചെല്ലുന്നുണ്ട്. ഇനി ഒരിക്കലും അയാള് ആരുടെ മേലെ ഇങ്ങനെ ഒരു കംപ്ലൈന്റ് കൊടുക്കാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വെക്കും. വെറുതെ വിടുമെന്ന് കരുതിയിട്ടാണോ ഇരിക്കുന്നത്? ഒരിക്കലും ഇല്ല, ഇതങ്ങനെ വെറുതെ വിടാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഇത്തിരി കഴിഞ്ഞപ്പം അനി മുത്തശ്ശന്റെ മുറിയിലേക്ക് ചെന്നു. അവിടെ മുത്തശ്ശി ഉണ്ടായിരുന്നുള്ളൂ. മുത്തശ്ശി പറഞ്ഞു, എന്നാലും മോനെ അവൾ ഇങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലോ. അപ്പോഴേക്കും അനി പറഞ്ഞു, അവൾ ഇതല്ല ഇതിലപ്പുറവും ചെയ്യും മുത്തശ്ശി, അങ്ങനത്തെ ഒരു സ്വഭാവമാണല്ലോ അവളുടെ. ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഞാൻ ഒന്നിനെ വെറുതെ വിടാൻ പോകുന്നില്ല. മുത്തശ്ശി പറഞ്ഞു, വേണ്ട മോനെ, എടുത്തടിച്ചൊരു തീരുമാനമൊന്നും എടുക്കണ്ട. അനി പറഞ്ഞു, അവൾക്കും അവളുടെ വീട്ടുകാർക്കും ദേഷ്യം. ഞാനും മുത്തശ്ശനുമൊക്കെ അവൾക്കിട്ടും അവളുടെ അച്ഛനിട്ടൊക്കെ അടിച്ചല്ലോ, എന്നിട്ടും കാലണ പോലും കിട്ടിയില്ലല്ലോ. അപ്പൊ അത് കിട്ടാത്തതിന്റെ ദേഷ്യമാ. കിട്ടുമായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു, ഇനിയിപ്പോ അത് വാങ്ങിച്ചെടുക്കാനുള്ള തന്ത്രപ്പാടാ. മുത്തശ്ശി പറഞ്ഞു, അതൊക്കെ നിന്റെ മുത്തശ്ശൻ നോക്കിക്കോളും. ഇതങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല മുത്തശ്ശി. എന്നെ നോവിച്ചാ എനിക്ക് സഹിക്കും, പക്ഷെ ഞാൻ സ്നേഹിക്കുന്നവരെ നോവിച്ചാണ്ടല്ലോ, അത് ഈ വീട്ടിലുള്ളവരെ നോവിച്ചാല് എനിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറം. മോനെ, നമ്മൾ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്. അതെന്താന്ന് വെച്ചാൽ വേണ്ട വിധത്തിൽ ആലോചിച്ച് വേണം. ഇനി എന്താ ആലോചിക്കാനാ മുത്തശ്ശിയുള്ളേ? അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഞാൻ ഈ കോടതിയൊന്നും കയറി ഇറങ്ങി എനിക്കൊരു ശീലവും ഇല്ല.
അതെ, ഇവിടെ പലർക്കും അങ്ങനെ തന്നെയാ മുത്തശ്ശി. ഇവിടെ ആരാ അങ്ങനെ കോടതി കയറി ഇറങ്ങിയിരിക്കുന്നേ? ആർക്കും അങ്ങനെ ഒരു ശീലമില്ലല്ലോ. പക്ഷേങ്കില് നമ്മൾക്കെതിരെ അവളിങ്ങനെ ഒരു പണി തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചൊരു പണി കൊടുക്കണം. എന്റെ വീട്ടിലുള്ളവരെ കോടതി കയറ്റി ഇറക്കി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അവളെ മാത്രമല്ല, അവളുടെ വീട്ടുകാരെ മൊത്തത്തിൽ ഞാൻ നശിപ്പിച്ച് അടങ്ങുള്ളൂ. മോനെ അനി എന്നൊക്കെ വിളിച്ച് മുത്തശ്ശി ഒന്ന് കോംപ്രമൈസ്, ഒന്ന് മനസ്സൊന്ന് തണുപ്പിക്കാൻ ശ്രമിച്ചു അവന്റെ. പക്ഷെ അനി അതൊന്നും കേൾക്കാൻ നിന്നില്ല. അനി ഒരു കൊടുങ്കാറ്റ് പോലെ പുറത്തേക്ക് പോവാ. മുത്തശ്ശിക്ക് നല്ല സങ്കടമായി. ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. അനി കട്ട കലിപ്പിലും വന്ന് മനസ്സിലായി. കുറച്ച് സമയം കഴിഞ്ഞപ്പോ ജയനും അജയനും കൂടെ ഒരു വക്കീലിനെ കാണാൻ ചെല്ലുവാണ്. വക്കീലിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ വക്കീല് പറഞ്ഞു, ഈ കേസില് അതെ നിങ്ങൾക്ക് അനുകൂലമായിട്ടൊരു വിധിയൊന്നും വരുമെന്ന് എനിക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇങ്ങനത്തെ ഒരു കേസാ, ഇത് കുഴഞ്ഞു മറിഞ്ഞൊരു കേസായതുകൊണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പം ജയൻ ചോദിച്ചു, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അറിയാലോ, ഗാർഹിക പീഡനമാണ്. അപ്പൊ വീട്ടിലുള്ള എല്ലാവർക്കും എതിരെ അവള് പരാതി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊന്നും ഇതിനകത്തൊന്നും അങ്ങോട്ട് രക്ഷപ്പെടാനായിട്ട് പറ്റില്ല. പിന്നെ കോടതിയിൽ ഇങ്ങനെ അവര് ചില കാര്യങ്ങളൊക്കെ നോക്കും, സമൂഹത്തിലുള്ള വിലയും നിലയൊക്കെ നോക്കും. അങ്ങനെയൊക്കെ നോക്കിയെന്ന് പറഞ്ഞാലും എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. പിന്നെ നമ്മൾ കുറെ സാക്ഷികളെയൊക്കെ നിരത്തേണ്ടതായിട്ട് വരും, കുറെ തെളിവുകളൊക്കെ ഹാജരാക്കേണ്ടതായിട്ട് വരും. നമുക്കെതിരെ സാക്ഷി പറയാനായിട്ട് അവരാൾക്കാരെയൊക്കെ നിർത്തുമായിരിക്കും. അതുപോലെ തന്നെ നമ്മളും അതുപോലെ കുറെ സാക്ഷികളൊക്കെ നിർത്തേണ്ടി വരും. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, കള്ള സാക്ഷികളൊന്നും കൊണ്ടുവരാനായിട്ടൊന്നും അച്ഛൻ ശ്രമിക്കില്ല. അച്ഛന്റെ സ്വഭാവം അറിയാലോ, നേരെ വാ നേരെ പോന്നുള്ള കാര്യമാ. വക്കീല് പറഞ്ഞു, അങ്ങനെ നമ്മളിവിടെ സത്യസന്ധത ചമഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യണം. അപ്പോഴേക്കും അജയൻ പറഞ്ഞു, എങ്ങനെയെങ്കിലും ഈ കേസിന് ഞങ്ങളെന്ന് ഊരിയെടുക്കണം. അച്ഛന്റെ സ്വഭാവം അറിയാലോ, അച്ഛന് ഒരു കാര്യത്തിനും കള്ളത്തരം കാണിക്കത്തില്ല. എല്ലാം നേരെ വാ നേരെ പോന്നുള്ള പ്രകൃതക്കാരനാ. അതൊക്കെ എനിക്കറിയാം, മൂർത്തി സാറിനെ കുറിച്ച് എനിക്കറിയാവുന്ന കാര്യമാ. പക്ഷെ ഇവിടെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാൾ മാത്രമല്ല, നിങ്ങൾ കുടുംബത്തിലുള്ള എല്ലാവരുമാണ് പ്രതി പട്ടികയിൽ വന്നിരിക്കുന്നത്. അങ്ങനെ വന്നാൽ ചിലപ്പോൾ നിങ്ങൾ കോടതി കയറി ഇറങ്ങും, ചിലപ്പോൾ ജയിലിലേക്ക് പോകേണ്ടതായിട്ടും വരും. അത് കേട്ടപ്പം ജയനും അജയനും ഒക്കെ ഭയങ്കര വിഷമം. അവർക്ക് അവരുടെ കാര്യത്തിലല്ല, മുത്തശ്ശന്റെ മുത്തശ്ശിയുടെയൊക്കെ കാര്യത്തിലാ വിഷമം. പ്രായമായ അമ്മയൊക്കെ കോടതി കയറി ഇറങ്ങി അങ്ങനെ ജയിലിലേക്ക് അവന് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ അത് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ്. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, സാറേ എന്തേലും ഒന്ന് ചെയ്തേ മതിയാവുള്ളൂ. എങ്ങനെയെങ്കിലും ഈ കേസൊന്ന് ഇല്ലായ്മ ചെയ്തു തരണം. അതിന് സാർ എന്ത് വേണം ചെയ്തോ, ഞങ്ങൾ ആ ഒപ്പം തന്നെ കൂട്ടു നിൽക്കും. അങ്ങനെയൊക്കെ പറഞ്ഞ് വക്കീലിനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് അവരവിടെ നിന്ന് ഇറങ്ങണത്. ആ സമയം വീട്ടില് ദേവേനയും ജാനകിയും ജലജയും കൂടെ സംസാരിക്കുമ്പോ ജാനകി പറഞ്ഞു, അവൾ എന്തുകൊണ്ടാ ഞങ്ങളെ ഈ കേസിനകത്ത് ഉൾപ്പെടുത്താത്തെ? ഞങ്ങളുടെ പേര് കൊടുത്തിട്ടില്ലല്ലോ. ദേവയാനി പറഞ്ഞു, നിങ്ങൾ അവൾക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുത്തോണ്ടല്ലേ നിങ്ങളുടെ പേര് അവൾ ഉൾപ്പെടുത്താത്തെ. ജലജ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ അവളെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. ബാക്കിയുള്ളവർ അവളെ തെരഞ്ഞു പിടിച്ച് ഉപദ്രവിക്കുമായിരുന്നല്ലോ.
അപ്പോഴേക്കും ദേവേന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അമ്മ ഏത് വിധത്തിലാ അവളെ ഉപദ്രവിച്ചിരിക്കുന്നത്? അമ്മയൊന്നും അവളെ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ. ജലജ പറഞ്ഞു, അത് ശരിയാ, സ്നേഹിച്ചിട്ടുള്ളൂ. പിന്നെ ഇങ്ങനെയുള്ള ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളല്ലേ കൂടുതൽ സ്നേഹം കൊടുക്കുന്നവരെ അവർ ചിലപ്പം ഇതിനകത്തേക്ക് പ്രതിപട്ടിയിൽ ചേർത്തുന്നിരിക്കും. അതൊക്കെ അവരുടെ ഒരു വെറും ടൈം പാസ് മാത്രമാണ്. ഇതൊക്കെ ഇങ്ങനെ ജലജ പറയുമ്പത്തേനും നല്ല ദേഷ്യം ഉണ്ടായിരുന്നു ദേവയാനിക്ക്. കാരണം ജാനകിയും ജലജയൊന്നും കേസിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അവരൊക്കെ ഈ പറയുന്ന അനാമികയുടെ ശിങ്കടികളാണല്ലോ. അപ്പൊ അവരെയൊക്കെ കേസിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ദേവയാനിക്കാണെങ്കിൽ അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ തന്നെ നല്ല ദേഷ്യം വന്നു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. ഒന്നുമല്ലാത്ത അമ്മയെ പോലുമാണ് ഇതിനകത്തേക്ക് പ്രതിപ്പട്ടിയിലേക്ക് ചേർത്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.